നമസ്കാരം. നമ്മുടെ നീതി, നമ്മുടെ ന്യായം, അത് നമ്മുടെ നീതി ദേവത ആദ്യം നിന്നിരുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. അവര് കണ്ണുകൾ അടച്ചിട്ടാണ് നിന്നിരുന്നത്. എന്തിനങ്ങനെ നിന്നതെന്നറിയാമോ? ആളെയും തരവും കണ്ടുകൊണ്ട് നീതി നിയമവും നടപ്പാക്കാൻ പാടില്ലല്ലോ. ആയതുകൊണ്ട് തന്നെ മുമ്പിൽ വന്നിരിക്കുന്ന പ്രതി അല്ലെങ്കിൽ വാദി അതാരാണ്? കണ്ണ് തുറന്നു നോക്കിയാ, ഓ അതെൻ്റെ മകനാണല്ലോ, എന്നാൽ അയാൾക്ക് അനുകൂലമായിട്ടുള്ള വിധിയാകാം. ഓ ഇതെൻ്റെ ശത്രുവാണല്ലോ, എന്നാൽ അയാൾക്ക് പ്രതികൂലമായിട്ടുള്ള വിധിയാകാം. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കണ്ണ് മൂടിക്കെട്ടി നിന്നിരുന്നത്. ഇപ്പോൾ ആ കണ്ണ് തുറന്നു. നീതി ദേവതയുടെ കണ്ണ് തുറന്നിട്ടാണ് ഇപ്പം ഇരിക്കുന്നത് ഈ പുതിയ ഗവൺമെൻറ് വന്നപ്പോൾ. അപ്പം എന്തായി? ആളെ കണ്ട് ആളെയും തരവും കണ്ടുകൊണ്ടാണ് ഇപ്പോൾ നിയമത്തിൻ്റെ നീതിയും നിയമവും അതിനനുസരിച്ചുള്ള വിധികളും പുറത്തു വരുന്നത്. നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി എട്ടിലെ മലേഗാവ് സ്ഫോടന കേസ്, സ്വാമിനി പ്രജ്ഞാസിംഗ് താക്കൂർ അവരെ നിരുപാധികം വിട്ടു. നമസ്കാരം. മലേഗാവ് സ്ഫോടന കേസ്, മുസ്ലിം പള്ളിയിലെ നടുവിലേക്ക് ബോംബെറിഞ്ഞത് അവിടെ ആൾക്കാരുള്ള സമയത്ത് കുറേ ആൾക്കാർ മരിച്ചു. കുറേ ആൾക്കാർ മരിച്ചില്ല, മരിക്കാതെ ജീവിക്കുന്നവർ, അതുപോലെ മരിച്ചുകൊണ്ട് ജീവിക്കുന്നു. ആ ഒരവസ്ഥയിൽ അത് നടത്തിയത് ആരാണ്? ഒരു സ്വാമിനിയാണ് കേട്ടോ, സ്വാമിനി പ്രജ്ഞാസിംഗ് താക്കൂർ. വിധി വന്ന സമയത്ത് വളരെ വർഷങ്ങൾക്ക് ശേഷം, രണ്ടായിരത്തി എട്ടിൽ നടന്ന സംഭവമാണത്. വളരെ കാലങ്ങൾക്ക് ശേഷം വിധി വരികയാണ്. പത്ത് രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി ഇരുപത്തെട്ട്, അപ്പൊ എത്ര പത്ത് പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം വിധി വിധി വരികയാണ്. അവരെ വെറുതെ വിട്ടു. ഇവിടെ ആളെയും തരവും നോക്കിയിട്ട് വിധി പ്രസ്താവിക്കുന്നൊരു വ്യവസ്ഥയാണ് ഇപ്പോൾ ബി ജെ പി ഗവൺമെൻറ് വന്നതിന് ശേഷം കാണുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഗുജറാത്തിൽ ഒരു ബീവി, അവരുടെ പേരെപ്പോഴും ഞാൻ മറക്കും, അവരുടെ വീട്ടിൽ ഈ സംഘപരിവാർ കയറി പത്ത് പന്ത്രണ്ട് പേരെയാണ് കൊന്നിട്ടത് അവിടെ. ഈ സ്ത്രീയെ ബലാത്സംഗം ചെയ്തു. ആ സ്ത്രീ ചത്തില്ല വാസ്തവത്തിൽ. അത് എന്തിനോ എന്തിനോ വേണ്ടിയിട്ട് അതിനൊരു ജീവൻ കൊടുത്തു. ദൈവം ഒരു ജീവൻ കൊടുത്തു, ഇപ്പോഴും ഉണ്ട്. അതിൻ്റെ പേരിൽ കേസ് നടക്കുന്നു. എന്നിട്ട് എന്തുണ്ടായി? ഇടയ്ക്കൊന്ന് ജയിലിൽ പോകും പ്രതികൾ, വീണ്ടും തിരിച്ചു വരും. തിരിച്ചു വന്നാലോ അവരെ മാലയിട്ട് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ പരിപൂർണമായിട്ട് മുക്തി പ്രാപിച്ചു, പുറത്തേക്ക് വിട്ടു. എല്ലാ തെളിവുകളുള്ള കേസുകളാണ്, എല്ലാവർക്കും അറിയാവുന്ന കേസുകളാണ്. വളരെ നീതി ദേവത കണ്ണു മൂടിക്കെട്ടി നിൽക്കുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ. നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ഏത് ദൈവമാണെങ്കിലും തൻ്റെ മകനാണെങ്കിൽ തൻ്റെ മരുമകനാണെങ്കിൽ തൻ്റെ അസ്മാദിയാണെങ്കിൽ അയാൾ ചിലപ്പോൾ വെറുതെ വിട്ടെന്ന് വരും. ഞങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ വീരഭദ്രൻ തുള്ളൽ എന്നൊരു തുള്ളലുണ്ടെന്ന്, വീരഭദ്രൻ തുള്ളൽ. അപ്പോൾ അയാൾ തുള്ളി തുടങ്ങിക്കഴിഞ്ഞാൽ ഈ വഴി കൂടെ, അതായത് നേരിട്ടല്ല, ഈ വഴി കൂടെ ചാരായം കുടിക്കും. എന്നിട്ട് ഈ വഴി കൂടെ ഈ കക്കണവേപ്പിൻ്റെ ഇല കടിച്ച് തിന്നും. നമുക്കൊരു ഇല പോലും നമ്മൾ കടിച്ചു തിന്നാൻ പറ്റില്ല, അതുപോലത്തെ കയ്പാണല്ലോ. ഇതും കഴിഞ്ഞതിന് ശേഷം പുകല പുകല കടിച്ച് തിന്നും അയാൾ. നമ്മളൊരു കഷ്ണം പോലെ തിന്നു കഴിഞ്ഞാൽ നമ്മൾ ബോധം കെടില്ല, അയാൾ കടിച്ച് തിന്നും, നീരൊക്കെ കറക്കും. ഇത് കഴിഞ്ഞ് അതിൻ്റെ അങ്ങേയറ്റത്ത് ലഹരി മൂത്ത് നിൽക്കുമ്പോഴാണ് കൽപ്പന പറയൽ. ഈ കൽപ്പന പറയുന്ന കൂട്ടത്തിൽ ഒരിക്കൽ വീരഭദ്രനാണെന്ന് മനസ്സിലാക്കണം. അവിടെയുള്ള എല്ലാവരും അവരുടെ ഫാമിലി, അവർ ഈ ആശാരി ഫാമിലിയിൽ പെട്ടതാണ്, അവർ കല്ലാശാരിമാരാണ് അവർ. അവിടെ എല്ലാവരും ഒരു പത്ത് അമ്പത് പേര് പലയിടത്തും വന്നിട്ടുണ്ട്. ദേ വീരഭദ്രൻ തുള്ളാൻ പോകുന്നിട്ട് ഇതിൻ്റെ ഇവരുടെ കൂട്ടത്തിലെ ആളാണ് ഈ തുള്ളുന്നത്. അയാൾക്കെല്ലാവരും കാണാൻ പറ്റുമല്ലോ. അപ്പോൾ എവിടെയോ ചെന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ തുള്ളുമ്പോൾ ഇവരുടെ കയ്യിലെന്തോ ഒരു സാധനമൊക്കെ ഉണ്ട്, ഇങ്ങനെ കല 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 ശബ്ദമായിട്ട് കണ്ടാ പേടിയാവും, അരമണി ഇതൊക്കെ ഉണ്ട്. ഒരാളുടെ അടുത്തുനിന്ന് പറയുകയാണ്, നീ എന്ന് പറഞ്ഞ് വരച്ചിട്ടാ പറയുക, കഴിഞ്ഞ ആഴ്ചയോടെ വന്നില്ല, അതിൻ്റെ മുമ്പിലത്തെ ആഴ്ച വന്നില്ല, നീ എന്നെ എന്നെ എന്നോട് നിനക്ക് ബഹുമാനമില്ല അല്ലേ, എന്നോട് ബഹുമാനം കാണിച്ചില്ലെങ്കിൽ അടുത്ത വാക്കെന്താ അറിയോ, ഞാൻ എൻ്റെ പവർ കാണിച്ചു തരുന്ന പറഞ്ഞത്. ഇംഗ്ലീഷ് വീരഭദ്രൻ ഇംഗ്ലീഷ് പറയണു. ഇതെല്ലാം കഴിഞ്ഞ് ഒരാളുടെ അടുത്ത് അടുത്ത് നിന്നപ്പോൾ കൽപ്പന പറഞ്ഞില്ല. രണ്ടാമത്തെ വട്ടം പറഞ്ഞപ്പോൾ അയാളുടെ കൽപ്പന വന്നില്ല. മൂന്നാമത്തെ വട്ടം ഇങ്ങനെ തിരിഞ്ഞു വരികയാണ്. മൂന്നാമത്തെ വട്ടം അവരെ കൽപ്പ അവരെ എണീറ്റ് നിൽക്കും, തൊഴുത് നിൽക്കും, പക്ഷെ കൽപ്പന പറഞ്ഞില്ല. ഇതെല്ലാം കഴിഞ്ഞു. അയാളുടെ ലഹരിക്ക് ഇറങ്ങി അയാൾ അയാളുടെ വീട്ടിലേക്ക് പോന്നു. അവിടെ ഇരുന്ന് അവിടെ നിന്ന് വർത്താനം പറഞ്ഞ കൂട്ടത്തിൽ അയാളുടെ ഭാര്യ ചോദിച്ചു, അപ്പോൾ നിങ്ങളെന്താണ് നിങ്ങളെന്താണ് നമ്മളെ ചെറിയാപ്പൻ്റെ വീട്ടുകാർ വന്നപ്പോൾ അവരോട് കൽപ്പന പറയാഞ്ഞ വീരഭദ്രൻ വീരഭദ്രൻ എന്താ കൽപ്പന പറയാഞ്ഞേ? പിടുത്തം അങ്ങനെ എന്താ പറഞ്ഞ പറഞ്ഞതെന്നറിയാമോ? ഞാൻ അവനോട് നമ്മുടെ വീട് പണിക്ക് വേണ്ടി അയ്യായിരം രൂപ കടം ചോദിച്ചാൽ അറിയില്ലേടി, ഇതൊരു തെറിയാണ്, അവൻ തന്നില്ല കാര്യം നിനക്ക് അറിയില്ലേടി, ഏ ഇനി അവനോട് ആരാ കൽപ്പന പറയേ, എന്നെ കിട്ടൂല. അപ്പം വീരഭദ്രൻ ആരാ? ഇയാളാണോ വീരഭദ്രൻ? ഏ ഇയാൾക്ക് അയ്യായിരം രൂപ കൊടുക്കാത്തതിൻ്റെ പേരിൽ കൽപ്പന പറഞ്ഞില്ല ആര്? വീരഭദ്രൻ. ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇവിടെ നീതി ദേവത കണ്ണ് തുറന്ന് നിൽക്കണം, ആളെയും തരവും നോക്കിയിട്ടാണ് ഇപ്പോൾ വിധി പുറപ്പെടുവിക്കുന്നത്, പറയാതിരിക്കാൻ വയ്യ. മലേഗാവ് സ്ഫോടന കേസിൽ പ്രതി ചേർക്കപ്പെട്ട സ്വാമിനി പ്രജ്ഞാസിംഗ് താക്കൂർ, അതുപോലെ തന്നെ മറ്റേ retired major Ramesh Upadhyaya, retired colonel retired കേണല്ല colonel Srikanth Prasad Purohit, ഇങ്ങനെ ഏഴ് പേരെ അവരെ പരിപൂർണമായിട്ട് കുറ്റവിമുക്തരാക്കി. നിങ്ങളൊന്നും ഈ കുറ്റമൊന്നും ചെയ്തല്ല പൊക്കോളാൻ പറഞ്ഞു.
എൻ ഐ എ കോടതി, അവിടെ നിന്നാണ് ഈ വിധി വന്നിട്ടുള്ളത്. ഇന്ത്യയിലെ വലതുപക്ഷ സംഘടനകളുടെ നീ വലതുപക്ഷ സംഘടനകൾ, അതായത് ഇപ്പോൾ സംഘപരിവാർ ഗ്രൂപ്പുകളേക്ക് അതിനകത്ത് ഉൾപ്പെടുത്താം, അതായത് ഹിന്ദുത്വവാദികൾ, അതിനാണ് ഇവിടെ വലതുപക്ഷ സംഘടനകൾ, വലതുപക്ഷ തീവ്രവാദ സംഘടനകൾ. അവർ പറയുന്നത് അവർ പറയുന്നത് ഇപ്പം കണ്ടില്ലേ, അവർ നിരപരാധികളായിരുന്നു. പ്രജ്ഞാസിംഗ് താക്കൂർ നിരപരാധിയായിരുന്നു, ശ്രീകാന്ത് പ്രസാദ് പുരോഹിത് നിര നിരപരാധിയായിരുന്നു, ഉപാധ്യായ രമേശ് ഉപാധ്യായ നിരപരാധിയായിരുന്നു. കോടതി വിധി വന്നത് കണ്ടില്ലേ? കോടതി വിധി അത് സത്യത്തിൻ്റെ പേരിലല്ല ഉണ്ടാകുന്നത്, ന്യായത്തിൻ്റെ പേരിലും തെളിവുകളുടെ പേരിലും സാക്ഷികളുടെ ബുദ്ധിയുടെ പേരിലും മാത്രമല്ല വക്കീലിൻ്റെ ബുദ്ധിയുടെ പേരിലും. അതിലുപരിയാണ് ജഡ്ജിയുടെ ജഡ്ജിക്കുണ്ടാകുന്ന സമ്മർദ്ദത്തിൻ്റെ പേരിലും. ഇപ്പം അങ്ങനെയാണ് കാണുന്നത്. കോടതിയെ വരെ കയ്യിലെടുത്തിരിക്കുകയാണ്. നമ്മളെല്ലായിടത്തും കാണുന്ന കാഴ്ചയാണതെല്ലാം. അതാണ് ഇപ്പോഴത്തെ സർക്കാർ. പൊതുബോധം അങ്ങനെ ഒന്നുണ്ട്, നമ്മളെല്ലാവരും അറിയുന്നൊരു കാര്യമുണ്ട്, നമ്മളെല്ലാവരും കണ്ടൊരു കാര്യമുണ്ട്. അതനുസരിച്ച് ഇങ്ങനെയുള്ള കേസുകളിൽ വിധി പറയാൻ കഴിയില്ല. എല്ലാവരും അറിയുന്ന കാര്യമാണത്. അതാണ് ഈ ന്യായം. അത് ന്യായം തന്നെയാണ്. നാട്ടുകാർ പറയുന്നതനുസരിച്ച് വിധി പറയാൻ പറ്റില്ല. പക്ഷെ അത് ഒറ്റപ്പെട്ട സംഭവമല്ല അത്. ഇതിപ്പോൾ നാട്ടുകാരെന്തോ പറഞ്ഞോട്ടെ, കുറ്റം ചെയ്തിട്ടുള്ള സംഘപരിവാർ ഗ്രൂപ്പിൻ്റെ ആൾക്കാരാണെങ്കിൽ അവരെ വെറുതെ വിടുന്നു. കുറ്റം ചെയ്ത് പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന സംഘപരിവാറിൻ്റെ ആൾക്കാരല്ലെങ്കിൽ അകത്തേക്ക് പോകുന്നു, പുറത്തേക്ക് വരലില്ല. അപ്പം പൊതുബോധം നോക്കിയിട്ടല്ല വിധി പ്രസ്താവിക്കുന്നത് എന്ന് പറഞ്ഞ ന്യായീകരണത്തിന് വലിയ ബലമൊന്നും നമുക്കിവിടെ കാണാൻ പറ്റില്ല. സംശയം മാത്രമേ കേസിലുള്ളൂ. അത് കാര്യങ്ങളെപ്പോഴും സംശയാതീതമായിട്ട് തന്നെ തെളിയിക്കണം. ഇതാണ് കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. പ്രതികൾ നിരപരാധികളായിരുന്നു എന്നൊരു സൂചനയായിട്ട് അദ്ദേഹത്തിൻ്റെ വാക്കുകളെ കാണുന്നതിൽ ഒരു അർത്ഥവുമില്ല. എല്ലാ തെളിവുകളുമുണ്ട്, ഞാൻ വിശദീകരിക്കാൻ നിൽക്കുന്നില്ല. ഒരുപാട് ആളുകൾ ഇതിനെക്കുറിച്ച് പറഞ്ഞതാണ്. അവരുടെ ആ ഈ അവിടെ കണ്ട ഒരു സ്കൂട്ടർ അത് മുതൽക്ക് ആരംഭിക്കുകയാണ്. ആ സ്കൂട്ടർ പ്രജ്ഞാസിംഗ് താക്കൂറിൻ്റെ ആയിരുന്നു. അവർ പുരോഹിതമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്നിത്യാദി കാര്യങ്ങൾ പകൽ വെളിച്ചം പോലെ തെളിവുകളായിട്ട് നിൽക്കുമ്പോഴാണ് അതെല്ലാം ഏ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, ഏ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, ഏ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല പറഞ്ഞു വരുന്ന ഈ അറ്റം മുതൽ അറ്റം വരെ ഭരിക്കുന്ന ഗവൺമെൻറ്റും അതിനനുബന്ധമായിട്ടുള്ള പ്രതികൾ, അവരുടെ ആൾക്കാർ, അവർ ശക്തമായ രീതിയിലുള്ള ബലം കേസിൽ നൽകാൻ വേണ്ടിയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട വക്കീൽമാർ, ആ വക്കീൽമാർക്ക് അനുകൂലമല്ലാതെ വാദിഭാഗം വക്കീലുണ്ടെങ്കിൽ ആ വക്കീലിനെ കാണാതായിട്ട് മാറുക, അല്ലെങ്കിൽ സ്ഥലം മാറ്റുക, അല്ലെങ്കിൽ അവരെ അവരെ എവിടെയെങ്കിലും കൊണ്ട് കുഴിച്ചു മൂടുക തന്നെ. ഏതായാലും ഇപ്പോൾ ഇവിടെ മറ്റ് ബോംബെയിലെ ട്രെയിൻ സ്ഫോടന കേസുണ്ടായി. അതും പത്ത് പതിനെട്ട് വർഷം നീണ്ടതാണ്. അതും എല്ലാവരെയും പരിപൂർണമായിട്ട് ഫ്രീ ആയിട്ട് വിട്ടിരിക്കുകയാണ് അവിടെ. അപ്പം ആയതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, കേസിൻ്റെ ആദ്യത്തെ പ്രോസിക്യൂട്ടറായിരുന്നത് രോഹിണി എന്ന് പറഞ്ഞ സ്ത്രീയാണ്, രോഹിണി സാലിയൻ. അവർ രണ്ടായിരത്തി പതിനഞ്ച് ജൂണിൽ അവർ ഒരു ഒരു അഭിമുഖം ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു. ആ ഇൻ്റർവ്യൂ ആ ഇൻ്റർവ്യൂ അത് അതൊന്ന് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് അതൊന്ന് അതിലെ കൂടെ കണ്ണോടിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും എന്താ സംഭവിച്ചിട്ടുള്ളതെന്ന്. അവരേക്കും പിടിച്ച് പുറത്താക്കി. കാരണം എന്താണ്? സത്യം സത്യത്തിൻ്റെ വഴിയിലൂടെ മുന്നേറണം. സത്യം ഒരിക്കലും അസത്യത്തിൻ്റെ വഴിയിലേക്ക് തിരിയരുത്. ആയതുകൊണ്ട് തന്നെ നിയമം നിയമത്തിൻ്റെ രൂപത്തിൽ മുന്നേറണം എന്ന് ഏതെങ്കിലും ഒരു വക്കീൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നേ, ഒന്നിനോ അവരെ പ്രലോഭിപ്പിച്ച് അല്ലെങ്കിൽ പ്രകോപിപ്പിച്ച് അതിനെ ഭീഷണിപ്പെടുത്തിയിട്ട് ഒന്നിനോ അവരുടെ ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ചെയ്യും, അല്ലെങ്കിൽ അവരെ തന്നെ ചേഞ്ച് ചെയ്യും, അവിടെ പറപ്പിച്ചു കളയും. എങ്ങനെയാണ് രാജ്യത്തിൻ്റെ നിയമവാഴ്ചയെ പ്രോസിക്യൂഷൻ പരാജയപ്പെടുത്തിയത്? ഇതാണ് ഇവർ ആ ഒരു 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 ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്. നമ്മൾക്കൊക്കെ ഒരു നീതിബോധമുണ്ട്. ആ നീതിബോധത്തെ ഇപ്പോൾ ഇപ്പം ഏകദേശം എല്ലാവർക്കും മനസ്സിലായി തുടങ്ങി. പണ്ട് ഞങ്ങളുടെ നാട്ടിൽ തൃശ്ശൂരിലൊരു ചൊല്ലുണ്ടായിരുന്നു, ഒരു ലക്ഷം രൂപയും വീരേന്ദ്ര മേനോണ്ടി ഒരാളെ കൊല്ലാൻ ഒരു ബുദ്ധിമുട്ടുമില്ലാന്ന്, കൊന്നു കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കില്ല എന്ന്. അപ്പം അന്ന് മുതൽ തുടങ്ങിയിട്ടുണ്ട്. ആ ഇന്ത്യ ഭരിക്കുന്നവർ മനുഷ്യന്മാരാണ്, പോലീസുകാർ മനുഷ്യന്മാരാണ്, വക്കീൽമാർ മനുഷ്യന്മാരാണ്, ഈ വിധി പ്രസ്താവിക്കുന്ന ജഡ്ജിയും മനുഷ്യനാണ്. ആയതുകൊണ്ട് തന്നെ ഇവരൊക്കെ അതത് സ്ഥലങ്ങളിൽ ആനസ്തനസ്ഥരായിട്ടിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? മാമുണ്ണാൻ. എന്തിനു വേണ്ടിയിട്ടാണ്? അതിനുള്ള പൈസ ഉണ്ടാക്കാൻ. ആ പൈസ വേറെ വഴി കൂടെ കിട്ടുന്ന സമയത്ത് ഇതൊക്കെ തന്നെ സംഭവം. അപ്പോൾ അവർ തലകുത്തി നിൽക്കും, അവരുടെ ബുദ്ധി വേറെ രൂപത്തിൽ പോകും. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ആയതുകൊണ്ട് തന്നെ ഇവിടെ ഈ കേസിൻ്റെ അന്വേഷണം യു പി എ സർക്കാർ, ഇപ്പോൾ സർക്കാരിൻ്റെ മുമ്പുണ്ടായിരുന്ന സർക്കാരിൻ്റെ കാലത്തായിരുന്നു ഈ രോഹിണി ഏറ്റെടുക്കുന്നത്. പ്രതികൾക്കെതിരായിട്ടുള്ള തെളിവുകൾ, ആ തെളിവുകളുടെ ശേഖരണം വളരെ നല്ല രൂപത്തിൽ അത് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. ആ സമയത്താണ് രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുന്നത്.
ആ സർക്കാർ അധികാരം ഏറ്റതിന് ശേഷം എന്തുണ്ടായി? രോഹിണിയെ പലപ്പോഴായിട്ട് പലരും അപ്രോച്ച് ചെയ്തു. വേണ്ട വേണ്ട, അവരൊരു സ്ത്രീയല്ലേ, സമ്മർദ്ദം, വളരെ കാര്യമായിട്ടുള്ള സമ്മർദ്ദം ഉണ്ടായി. ഹിന്ദുത്വ ഭീകരത അതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമായിട്ട് ഇന്ത്യയിൽ നിരത്താൻ കഴിയുന്ന നമ്പർ വൺ കേസാണ് ഈ മലേഗാവ് കേസുകൾ. മലേഗാവിലെ മക്ക മസ്ജിദ് കേസ്. അതിൽ നിങ്ങളായിട്ട് എന്തിനാണ്, എല്ലാം കഴിഞ്ഞു പോയില്ലേ, ഇനി എന്തിനാണ് നിങ്ങളായിട്ട് കുത്തിപ്പൊക്കുന്നത്, എന്താണ് നിങ്ങൾക്ക് അതിനുള്ള ഗുണം? ആയതുകൊണ്ട് അതിലൊരു മൃദുല നിലപാട് സ്വീകരിക്കണം എന്ന് വലിയ രീതിയിലുള്ള ഉദ്യോഗം വഹിക്കുന്ന ഒരാൾ ഒരിക്കൽ ഈ രോഹിണിയോട് ആവശ്യപ്പെട്ടത്രേ. അവർ ഈ അഭിമുഖത്തിൽ പറഞ്ഞൊരു കാര്യമാണ്. രോഹിണി സാലിയൻ അവർ ഇത്തരം പ്രലോഭനങ്ങളിലോ പ്രകോപനങ്ങളിലോ വഴങ്ങുന്നവളല്ല. അവരുടെ അച്ഛൻ ഒരിക്കൽ അവരോട് പറയുകയുണ്ടായി, എന്നാണ് പ്രലോഭനങ്ങളിൽ മുമ്പിൽ തലകുനിക്കാൻ നിനക്ക് തോന്നുന്നത്, എന്നാണ് പ്രകോപനത്തിൻ്റെ മുമ്പിൽ തലകുനിക്കാൻ തോന്നുന്നത്, അന്ന് നീ ഈ വസ്ത്രം അഴിച്ചു വെച്ചോളണം. കാരണം അദ്ദേഹം പറഞ്ഞത്, നിനക്കറിയാമല്ലോ, ഒരു വാഹനത്തിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ ദൂരം സഞ്ചരിക്കുന്ന സമയത്ത് ഇടതുവശത്ത് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ രാജ്യത്തിന് അവരുടെ വസിക്കുന്ന സ്ഥലത്തിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഒക്കെ നമ്മളുടെ നമ്മളുടെ സ്ഥലമാണ്, നമ്മൾ കോടീശ്വരന്മാരാണ്, എന്തിനാണ് തല കളയുന്നത് ചോദിച്ചത്രേ. രണ്ടർത്ഥത്തിലാണ് ചോദിച്ചത്. തല ഉയർത്തിപ്പിടിച്ച് നിൽക്കണം സത്യത്തിന് വേണ്ടിയിട്ട്. ഇനി നീ അസത്യത്തിന് വേണ്ടിയിട്ടാണ് നിൽക്കണമെങ്കിൽ നിന്റെ തല താഴും, അല്ലെങ്കിൽ നിന്റെ തല താഴ്ത്തും, അതന്നെ. അപ്പം അതുകൊണ്ട് തന്നെ രോഹിണി ഇതിലൊന്നും വഴങ്ങ രോഹിണി സാലിയൻ ഇതിലൊന്നും വഴങ്ങുന്ന പെൺകുട്ടിയായിരുന്നില്ല. അങ്ങനെ ഈ ഇവരത് വഴ വഴങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ അവരെ അവിടെ നിന്ന് എടുത്ത് മാറ്റി. അവസാനം എന്തുണ്ടായി? അവർ ഭയപ്പെട്ട വഴികളിലൂടെ ആണ് പിന്നെ ആ കേസ് മുന്നോട്ട് പോയത്. കേസിൻ്റെ അന്വേഷണ ചുമതലകളിൽ നിന്ന് എൻ ഐ എ അവർ രോഹിണിയോട് പറഞ്ഞു ടാറ്റാ ഗുഡ് ബൈ പറഞ്ഞ് അവരെ പറഞ്ഞയച്ചു. ഈ കാര്യങ്ങൾ പ്രത്യേക കമ്മിറ്റിയെ വെച്ച് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് രോഹിണി സുപ്രീം കോടതിയെ കത്തയച്ചിരുന്നു. ആരാ സുപ്രീം കോടതി? ആരാ മജിസ്ട്രേറ്റ് കോടതി? ആരാ ഹൈക്കോടതി? ഏ എല്ലാവരും ഇന്ത്യൻ പ്രജകളാ. എല്ലാവരുടെയും മനസ്സിൽ കിടന്ന് ഓടുന്ന എന്താ? അവ അവസാന നിമിഷത്തിൽ ഏത് വലിയ പൊസിഷനിലിരുന്നാലും അവസാന നിമിഷത്തിൽ അവരുടെ മനസ്സിൽ കിടന്ന് ഓടുന്ന എന്താ? തൻ്റെ കുടുംബവും തൻ്റെ ഭാര്യയും തൻ്റെ മക്കളും കൊച്ചുമക്കളും. അതിൻ്റെ ജീവിതം സു സുഭദ്രമാക്കണം, സുരക്ഷിതമാക്കണം. അതിന് സുപ്രീം കോടതി കത്തയച്ചപ്പോൾ എന്തുണ്ടായി? എന്താ ഉണ്ടായത്? ഒന്നും ഉണ്ടായില്ല.
അതിൽ അവർ പറഞ്ഞത് കീഴ്ക്കോടതിയുടെ കാര്യങ്ങളിൽ ഇടപെടുന്നതിൽ നിന്ന് ഞങ്ങൾക്ക് വിട്ടുനിന്നേ മതിയാകും. അതോടുകൂടി ആ അധ്യായവും ക്ലോസ്ഡ്. അതോടുകൂടി ശിക്ഷകളും ക്ലോസ്ഡ്. അതോടുകൂടി ഈ മലേഗാവ് കേസിലെ പ്രതികളായി പ്രതികളായി പ്രതികളായിരുന്ന നമ്മളുടെ പ്രജ്ഞാസിംഗ് താക്കൂറും ഒപ്പമുണ്ടായിരുന്ന കേണൽ ശ്രീകാന്ത് പ്രസാദും റിട്ടയർഡ് മേജർ രമേഷ് ഉപാ ഉപാധ്യായയും അവരെ കേസെല്ലാം അവസാനിച്ച് അവരിപ്പോൾ വളരെ കാലങ്ങൾക്ക് ശേഷം സ്വതന്ത്രമായി ശ്വസിക്കുന്നു. മറ്റൊരു കാര്യം കൂടിയുണ്ട്. അവർ ആയിരത്തി രണ്ടായിരത്തി പതിനാലിന് ശേഷം അവർ ജയിലിൽ കിടന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ രസം. പുറത്തായിരുന്നു അവരുടെ ജീവിതം. കാരണം അസുഖം, എല്ലാവർക്കും ക്യാൻസറാണ് ആയതുകൊണ്ട് ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റലിലായിരുന്നു ജീവിതം. അവിടെ രണ്ട് പോലീസുകാരുണ്ടാവും. എങ്ങനെയാണ് വീട്ടു തടങ്കലെന്നാ പേര്. അപ്പോൾ അവർ സ്വതന്ത്രമായി ശ്വസിക്കാൻ തുടങ്ങിയിട്ട് കാലം മാറിയായി. അതിൻ്റെ ഇടയിലാണ് പ്രജ്ഞാസിംഗ് താക്കൂർ മത്സരിച്ച് ജയിച്ചത് കേട്ടോ. ഇനി അങ്ങനെ കൂടിയുണ്ട്. അപ്പോൾ ഇതൊക്കെയും പറയുന്ന സമയത്ത് ഇനിയുള്ള കാലഘട്ടത്തിൽ ബി ജെ പിയുടെ ഭരിക്കുന്നിടത്തോളം കാലഘട്ടത്തിൽ ഇത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോൾ അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ചിരിക്കുള്ള വകയാണ് നൽകുന്നത്. അതിലൊരു ഗൗരവവും കാണുന്നില്ല. കാരണം ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ നടന്നു വരുന്നത് രണ്ടായിരത്തി പതിനാല് മുതൽക്ക്. ഇനി ഇതൊക്കെ തന്നെയാണ് നടക്കുക. ഭാവിയിലും ഇതൊക്കെ തന്നെ ആയിരിക്കും ഇന്ത്യ ബി ജെ പി ഭരിക്കുന്നിടത്തോളം കാലം കാര്യങ്ങളിങ്ങനെ പോകും. നമസ്കാരം.